ഉപഭോക്താക്കളുടെ എൻക്രിപ്റ്റ് ചെയ്യപ്പെട്ട ഡാറ്റ ഹോം ഓഫീസിന് നൽകണമെന്ന UK സർക്കാരിന്റെ നിർദ്ദേശത്തിനെതിരെ ആപ്പിൾ നൽകിയ പരാതി ഹൈക്കോടതി അടച്ചിട്ട കോടതിയിലായിരിക്കും കേൾക്കുകയെന്നാണ് ഗാർഡിയൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. UK intelligence സർവീസുകൾ നിയമവിരുദ്ധമായി ഇടപെട്ടു എന്നത് സംബന്ധിച്ച കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഇൻവെസ്റ്റിഗേറ്ററി പവേഴ്സ് ട്രിബ്യൂണലായിരിക്കും പരാതി കേൾക്കുക. ഇൻവെസ്റ്റിഗേറ്ററി പവേഴ്സ് ആക്ടിന് കീഴിൽ ഹോം ഓഫീസ് ഫെബ്രുവരിയിൽ പുറപ്പെടുവിച്ച ഒരു ഓർഡറിന് എതിരെയാണ് ഈ പരാതി. സർക്കാർ നിർദ്ദേശമനുസരിച്ച് കമ്പനി നിയമനിർമ്മാണ ഏജൻസികൾ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ കൈമാറേണ്ടതുണ്ട്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കളുടെ എൻക്രിപ്റ്റഡ് ഡാറ്റ പരിശോധിക്കാൻ ഭരണകൂടത്തിന് അനുവാദമുണ്ടെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. നിലവിൽ അഡ്വാൻസ്ഡ് ഡാറ്റ പ്രൊട്ടക്ഷൻ പ്രോഗ്രാം സംരക്ഷിക്കുന്ന ഡാറ്റ ആപ്പിളിന് പോലും കാണാൻ ആകില്ല എന്നതാണ് വസ്തുത. ഫോട്ടോകൾ, നോട്ടുകൾ, വോയിസ് മെമ്മോകൾ തുടങ്ങി എല്ലാവിധ ഡാറ്റകളും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനോടുകൂടി സംരക്ഷിക്കാൻ AI cloud account തുറക്കാൻ ADP ഉപഭോക്താക്കളെ അനുവദിക്കുന്നുണ്ട്. അതായത് ഉപയോക്താക്കൾക്ക് മാത്രമായിരിക്കും ഇത് ആക്സസ് ചെയ്യാൻ കഴിയുക. ഐ മെസ്സേജും ഡിഫോൾട്ടായി തന്നെ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആണ്. ADP നീക്കം ചെയ്യുന്നത് ഉപയോക്താക്കളുടെ ഡാറ്റയുടെ സുരക്ഷിതത്വം നഷ്ടപ്പെടുമെന്നാണ് ആപ്പിൾ വാദിക്കുന്നത്. News desk Magnavision. ഹീത്രോയിൽ നിന്ന് കാനറി വാർഫിലേക്കുള്ള 8 മിനിറ്റ് യാത്ര എന്ന ആശയം വളരെ നല്ലതായി തോന്നിയേക്കാം. എന്നാൽ ബ്രിട്ടനിൽ പറക്കും ടാക്സി സർവീസ് ആരംഭിക്കുന്നതോടെ അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. UKയിലുടനീളം തടസ്സമില്ലാതെ സീറോ എമിഷൻ ഹ്രസ്വദൂര യാത്രകൾ വാഗ്ദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് വിർജിൻ അറ്റ്ലാന്റിക് ജോബി ഏവിയേഷനുമായി ഒരു പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഒരു പൈലറ്റിനെയും 4 യാത്രക്കാരെയും വഹിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഫ്യൂച്ചറിസ്റ്റിക് ഇലക്ട്രിക് എയർ ടാക്സികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ മണിക്കൂറിൽ 200 മൈൽ വരെ വേഗത കൈവരിക്കാനും കഴിയും. ഇതിനർത്ഥം ഹീത്രോയിൽ നിന്നും കാനറി വാർഫിനും ഇടയിലുള്ള യാത്ര നിലവിൽ സാധാരണ ടാക്സിയിൽ ഏകദേശം 80 മിനിറ്റ് എടുക്കും. ഇത് വെറും 8 മിനിറ്റായി കുറയ്ക്കാം എന്നതാണ് ഫ്ലൈയിങ് ടാക്സിയുടെ പ്രത്യേകത. ജോബി ഏവിയേഷന്റെ ഇലക്ട്രിക് എയർ ടാക്സിയിൽ 6 ടിൽറ്റിംഗ് പ്രൊപ്പല്ലറുകളുണ്ട്. അത് അതിനെ പറന്നുയരാനും ലംബമായി ഇറങ്ങാനും അനുവദിക്കുന്നു. ഇന്നത്തെ ഹെലികോപ്റ്ററുകളുടെ ഒരു ചെറിയ ഭാഗം ശബ്ദം മാത്രമേ എയർ ടാക്സി പുറപ്പെടുവിക്കുന്നുള്ളൂ. തുടർച്ചയായി അതിവേഗം പറക്കുന്നതിന് ഈ വിമാനം ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ടെന്നും 100 മൈൽ വരെയുള്ള റൂട്ടുകളിൽ വിന്യസിക്കുമെന്നും ജോബി ഏവിയേഷൻ പറഞ്ഞു. അതേസമയം ബ്രിട്ടനിലെ നിരവധി സിറ്റികളെ ബന്ധിപ്പിച്ചിട്ടുള്ള മാപ്പുകൾ പുറത്തിറക്കിയിട്ടുണ്ട് എങ്കിലും യാത്രാ നിരക്കുകളും പദ്ധതി എന്നു മുതൽ ആരംഭിക്കുമെന്ന കാര്യങ്ങളും കമ്പനി പുറത്തുവിട്ടിട്ടില്ല. എന്നിരുന്നാലും സർവീസ് ആരംഭിക്കുമ്പോൾ നിലവിലുള്ള പ്രീമിയം ഗ്രൗണ്ട് റൈഡ് ഷെയറിംഗ് ഓപ്ഷനുകളുമായി താരതമ്യപ്പെടുത്തും. News desk Magnavision. ബ്രിട്ടനിൽ ഏറെ പ്രതീക്ഷയോടെ അധികാരത്തിലെത്തിയ ലേബർ പാർട്ടി റിഫോം UKയേക്കാൾ പിന്നോക്കം പോകുന്നതായി പുതിയ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുകയാണ്. പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം ലേബർ പാർട്ടിയുടെ പിന്തുണ 3-ൽ 2ആയി കുറഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ജൂൺ മുതൽ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പരിഗണിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ ഗണ്യമായ ഇടിവ് നേരിട്ടതായി പോളിംഗ് സ്ഥാപനമായ ഇപ്സോസ് UK പറഞ്ഞു.
ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നത് പരിഗണിക്കുമെന്ന് കരുതിയിരുന്ന 31% ബ്രിട്ടീഷുകാരുടെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞു. 16 ശതമാനമായതായി പോൾ ഫലം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ കാലയളവിൽ റിഫോം യുകെ 6 പോയിന്റ് വർദ്ധിച്ച് 36 ശതമാനത്തിലെത്തിയെന്നും പോൾസ്റ്റർ പറഞ്ഞു. ആരോഗ്യ സംരക്ഷണവും എൻഎച്ച്എസ് ആശുപത്രികളും ഇപ്പോഴും വോട്ടർമാരുടെ പ്രധാന ആശങ്കയാണെന്നും ഇപ്സോസ് യുകെ കണ്ടെത്തിയിട്ടുണ്ട്. പോൾ ചെയ്തവരിൽ 59% പേരും ഇത് ഒരു പ്രധാന വിഷയമായി ചൂണ്ടിക്കാട്ടി. News desk, Magnavision. വരുന്ന ഏപ്രിൽ 8 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട നിയമത്തിൽ മാറ്റങ്ങൾ വരും. ലേണർ ഡ്രൈവർമാർ അവർക്ക് നൽകിയ ടെസ്റ്റിംഗ് തീയതി മാറ്റുകയോ റദ്ദാക്കുകയോ ചെയ്യണമെങ്കിൽ 10 പ്രവൃത്തി ദിവസങ്ങൾക്ക് മുൻപായി അക്കാര്യം അറിയിക്കണമെന്നാണ് Driver and Vehicle Standard Agency നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ ടെസ്റ്റ് ഫീസ് നഷ്ടപ്പെടാതിരിക്കാൻ ഇക്കാര്യം 3 പ്രവൃത്തി ദിവസങ്ങൾക്ക് മുൻപ് അറിയിച്ചാൽ മതി. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങൾ പ്രവൃത്തി ദിവസങ്ങളായി കണക്കുകൂട്ടും. എന്നാൽ ഞായറാഴ്ചയും പൊതു ഒഴിവ് ദിവസങ്ങളും പ്രവൃത്തി ദിവസങ്ങളായി കണക്കാക്കില്ല. കാർ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കാണ് പുതിയ നിയമം ബാധകമാവുന്നത്. തിയറി ടെസ്റ്റുകളും മോട്ടോർ സൈക്കിൾ, ബസ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ, ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ടെസ്റ്റുകൾ, സ്പെഷ്യലിസ്റ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ എന്നിവയുടെ കാര്യത്തിൽ 3 ദിവസം മുൻപ് മാത്രം അറിയിച്ചാൽ മതിയാവും. പലരും ഡ്രൈവിംഗ് ടെസ്റ്റ് തീയതി അടുക്കുന്നതോടെ അത് മാറ്റുകയോ റദ്ദാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്നാൽ ആ സ്ലോട്ട് മറ്റൊരു വ്യക്തിക്ക് ലഭിക്കും. എന്നാൽ കുറഞ്ഞ കാലയളവിലെ അറിയിപ്പിൽ ടെസ്റ്റ് പാസ്സാകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ പലർക്കും കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ വന്നാൽ പല അപ്പോയിന്റ്മെന്റുകളും പ്രയോജനരഹിതമാകും. ഇത് ഒഴിവാക്കുന്നതിനാണ് ഇപ്പോൾ ദീർഘകാലത്തെ മുൻകൂർ നോട്ടീസ് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചില പരിസ്ഥിതികളിൽ ഈ കാലയളവ് കഴിഞ്ഞ് ടെസ്റ്റ് തീയതി മാറ്റുകയോ റദ്ദാക്കുകയോ ചെയ്താലും ഫീസ് തിരികെ ലഭിക്കും. രോഗം അല്ലെങ്കിൽ പരിക്കുകൾ മൂലം ടെസ്റ്റ് എടുക്കാൻ കഴിയാത്ത സാഹചര്യം, അടുത്ത കുടുംബാംഗങ്ങളുടെ വിയോഗം, സ്കൂളിലോ കോളേജിലോ പരീക്ഷ എഴുതേണ്ടി വരിക തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് ഹ്രസ്വകാല നോട്ടീസ് നൽകി ടെസ്റ്റ് റദ്ദ് ചെയ്താലും ഫീസ് തിരികെ ലഭിക്കുക. News desk, Magnavision.